മുടി വളർച്ച വെറും ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കണോ? അതിനുള്ള ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് പറയുന്നത്. എൻ്റെ മോളുടെ മുടി ഒരു മാസം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വളർത്തിയെടുക്കാൻ സാധിച്ചത്. എന്താണ് സംഭവം എന്ന് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
മുടി വളരാൻ വേണ്ടി ഞാനൊരു ഓയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഈ ഒരു ഓയിൽ നിങ്ങളുടെ മുടിയിലൊന്ന് തേച്ച് നോക്ക്. കഷണ്ടി തലയിൽ പോലും മുടി വളർത്തിയെടുക്കാൻ സാധിക്കും. അതും ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി വളർച്ച 10 ഇരട്ടിയായി കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഓയിലാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ഉള്ളത് പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സുഖമാണോ? എന്തായാലും എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടിയെടുക്കാൻ ഇന്ന് പല ട്രീറ്റ്മെന്റുകളും ഉണ്ട്. അങ്ങനെ ഒന്നും ചെയ്ത് നിങ്ങളുടെ മുടി നശിപ്പിക്കല്ലേ. മുടി നല്ല പോലെ വളരണമെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലത് നല്ല ഓയിൽ ഉണ്ടാക്കി മുടിയിൽ തേക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതാ ഞാൻ നിങ്ങളിലേക്ക് ഈ ഷെയർ ചെയ്യുന്ന ഒരു ഓയിലുണ്ടല്ലോ, നിങ്ങളൊന്ന് തേച്ച് നോക്ക്. ഇവിടെ ഞാൻ തുടക്കത്തിൽ തന്നെ ലൈവ് ചേഞ്ചസ് കാണിച്ചല്ലോ. നിങ്ങളുടെ മുടിയും നല്ല പോലെ വളർത്തിയെടുക്കാം. അതും ഒരു മാസം കൊണ്ട് തന്നെ നല്ല പോലെ വളർത്തിയെടുക്കാൻ ഒരു കാര്യമാണ് പറയുന്നത്. ഈ ഒരു ഓയിൽ ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണേ. സമയം കളയാൻ നമുക്ക് ആ ഒരു ഓയിൽ തയ്യാറാക്കാം. പിന്നെ അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു മാസത്തെ മാറ്റവും ഞാൻ നിങ്ങളെ കാണിക്കാം. അതിലേക്ക് പോകാം.
നമ്മൾ ഓയിൽ തയ്യാറാക്കാൻ എടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡ്രൈ ആയിരിക്കണം. കേടുകൂടാതെ നമുക്കൊരു 3-4 മാസം ഇരിക്കേണ്ടതാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ. കൊച്ചുള്ളി ആയാലും അലവേറ ജെല്ലായാലും കറിവേപ്പില ആയാലും നമ്മുടെ റോസ്മേരി ആയാലും ഡ്രൈ ആയിരിക്കണം. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ A, B, C, B2 കൂടാതെ തന്നെ ഇരുമ്പിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഉറവിടമാണ് നമ്മുടെ കറിവേപ്പില. അത് നമുക്ക് എടുക്കേണ്ടത് ഒരു പിടിയാണ് കറിവേപ്പില വേണ്ടത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് മീഡിയം വലിപ്പത്തിലുള്ള അലവേറയുടെ തണ്ടുകളാണ്. അത് ചെറുതായി കട്ട് ചെയ്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ അലവേറ ജെല്ലിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസ്, മിനറൽസ് ആൻഡ് എൻസൈംസ് ഒക്കെ നമ്മുടെ മുടിയുടെ ഗ്രോത്ത് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ എടുത്തേക്കുന്നത് ഒരു 7ഓ 8ഓ നമ്മുടെ കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. നമ്മുടെ കൊച്ചുള്ളിയിൽ സൾഫർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ തഴച്ചു വളരുന്നതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് എടുത്തേക്കുന്ന ഒരു 5-6 ആൽമണ്ട്സ് ആണ് വേണ്ടത്. ബദാമിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് റോസ്മേരിയാണ് വേണ്ടത്. റോസ്മേരി നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാനും സാധിക്കും. പിന്നെ അതല്ലാതെ അങ്ങാടി ഷോപ്പിലും ഇപ്പോൾ കൂടാതെ തന്നെ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ റോസ്മേരികൾ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വേണ്ടത് ഒരു പിടി റോസ്മേരിയാണ് വേണ്ടത്. മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ റോസ്മേരി എന്ന് പറയുന്നത്.
റോസ്മേരി നമുക്ക് വേണ്ടത് ഒരു പിടിയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. അത് നമുക്ക് വേണ്ടത് ഒരു 2.5 ടേബിൾ സ്പൂണാണ് കരിഞ്ജീരകം വേണ്ടത്. കരിഞ്ജീരകം നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ തഴച്ചു വളരാനും മുടിയിലുണ്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഡാൻഡ്രഫൊക്കെ മുടിയിൽ നിന്ന് ഇല്ലാതാക്കാനും മുടിക്ക് നല്ല ബ്ലാക്ക് കളർ വീണ്ടെടുക്കാനും നമ്മുടെ കരിഞ്ജീരകത്തിൽ നിന്ന് സാധിക്കും. അതിനുശേഷം പിന്നെ എടുത്തേക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്നത് മുടി വളർച്ച പെട്ടെന്ന് തന്നെ നമുക്ക് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഉലുവ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇവിടെ ഞാൻ എടുക്കുന്ന ഓയിലിൻ്റെ അളവെന്ന് പറയുന്നത് 250 ml ഓയിലിനാണ് ഇത്രയും നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറെന്ന് പറയുന്നത് ഡ്രൈ ആയിരിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ഒരംശം പോലും അതിൽ കാണാൻ പാടില്ല. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇത് നമ്മൾ അരച്ചെടുക്കണം. അതായത് ചതഞ്ഞ് ചതഞ്ഞ് കിട്ടും, പക്ഷെ എന്നാലും ഒന്നുകൂടെ നമ്മളിങ്ങനെ ഓഫാക്കി ഓഫാക്കി ചതച്ച് ചതച്ച് എടുക്കേണ്ടതാണ്. ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി എന്തായാലും ഞാനൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അങ്ങനെ അരച്ചൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കണം. ഇവിടെ ഞാൻ നോർമൽ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അത് എടുക്കണം. അതിലെ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം ആ ഒരു ചീനിച്ചട്ടി ചൂടായപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനകത്ത്, അതായത് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇതിനകത്ത് എല്ലാത്തിൻ്റെയും ആ ഒരു വെള്ളമെല്ലാം പറ്റി ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് മൂത്ത് വരും. അതായത് അടുക്കി പിടിക്കുന്ന ഒരു പരുവം കണ്ടോ, ഈ ഒരു അടുക്കി പിടിക്കുന്ന പരുവാകുമ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ 250 ml എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. ആ ഒരു വെളിച്ചെണ്ണ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അങ്ങനെ ദാ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പം 1 ലിറ്ററൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ, 1 ലിറ്റർ എണ്ണയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ അളവ് കൂട്ടിയെടുക്കണം. നിങ്ങൾ ചോദിക്കുന്നത് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയ്ക്കിരിക്കുന്നത്. തണുപ്പിപ്പം മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചൂടാക്കി ചൂടാക്കി എടുക്കുകയാണ്. ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കണം, അത് ഇട്ടിട്ടെങ്ങും പോകരുത്. തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിതുണ്ടാക്കാനായിട്ട്. ഈ കാണുന്ന ഇതെല്ലാം മാറി ദാ ഈ കാണുന്ന ഒരു കളറിലേക്കാവുമ്പോഴത്തേക്ക് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഓയിൽ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഓയിൽ തയ്യാറാക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത് ഒരു 20 മിനിറ്റോളം മതിയായിട്ടുണ്ട്. 20 മിനിറ്റിനുള്ളിൽ എൻ്റെ ഓയിലൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ സംഭവം കണ്ടോ, ഓയിലിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? എന്തായാലും ഒന്ന് തയ്യാറാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കണേ, സംഭവം കിടുവാണ്. ബാക്കി വന്നേക്കുന്നത് കണ്ടോ, ഇത്രയാണ് നമുക്ക് കിട്ടിയ ഓയിൽ എന്ന് പറയുന്നത്. നമ്മൾ തയ്യാറാക്കിയ ഓയിൽ റൂട്ടിൽ പറ്റുന്ന രീതിയിലാണ് തേക്കേണ്ടത്.
ഒരു മാസത്തിന് ശേഷം ഇതാ.
കണ്ടല്ലോ, ഓയിൽ തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒക്കെ കണ്ടല്ലോ. കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഈ ഓയിലൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എല്ലാവർക്കും ഉപയോഗിക്കാം. കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഈ ഒരു ഓയിൽ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് ഒക്കെ വന്ന് പറയണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.